വാ.
വായോ. ഹായ്. ഒരു സെന്റർ മാർക്ക് ഉണ്ട്.
ഇവിടെ ഇവിടെയാണ്, ഇവിടെ
ആ,
ചേട്ടനൊരു നാണമൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ വാ, ഇവിടെ വന്ന് നിക്ക്.
വന്നു.
ഭയങ്കര നാണക്കാരനാ. ഈ വീഡിയോ എടുക്കുമ്പോ ഇത്ര നാണമൊന്നും ഇല്ലല്ലോ.
അല്ല, അത് ഇവരൊക്കെ ഇരിക്കണോണ്ടാ.
പിന്നെ
നമ്മളെ എല്ലാ ഷൂട്ടും ഇങ്ങനെയായിരിക്കും. അതായത് ഇവരിങ്ങനെ ഫ്രണ്ടിലുണ്ടാവും, നിങ്ങൾ ഇവിടെ പെർഫോം ചെയ്യും, ഈ ക്യാമറകളിൽ ഫുൾ അത് കാണും,
നമസ്കാരം.
ഓ അങ്ങനെയാണ് വൈറലാവുന്നത്.
എന്നിട്ടാണ് അതങ്ങനെ പോകുന്നത്.
ഓ ശരി ശരി.
എന്താണ് നിങ്ങളുടെ പേര്? എന്ത്?
ഞങ്ങള് ആലപ്പുഴ മുഹമ്മേന്ന് വരുവാ.
ആഹാ,
ആഹാ, പേര്
ഇത്
മധു.
മധു.
എന്റെ ഭർത്താവ്, ഞാൻ
ആഹാ,
ഷാരി എന്റെ വൈഫാണ്.
അത് ശരി.
ആണ്. ഇപ്പൊ പറഞ്ഞില്ലേ, ഞങ്ങളിങ്ങനെ ഒരുപാട് വീഡിയോകളൊക്കെ ഇങ്ങനെ വരാറില്ലേ, വൈറൽ വീഡിയോ ഒക്കെ,
ആ ആ.
അതെ അതെ,
അതൊക്കെ ഞങ്ങൾ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യും.
ഓ, അത് ശരി. ആ
ആ, പക്ഷെ ഒന്നും അങ്ങോട്ട് ക്ലച്ച് പിടിക്കാറില്ല.
അതെ,
ഇപ്പൊ ചേട്ടൻ പ്രൈവറ്റ് ബസ്സിലെ കണ്ടക്ടർ ആയിരുന്നേ.
ആഹാ.
അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായില്ലേ, ഒരു കണ്ടക്ടർ ഇങ്ങനെ
ആ, രക്ഷപ്പെടുത്തിയ
ആ, രക്ഷപ്പെടുത്തുന്ന.
രക്ഷപ്പെടുത്തുന്ന, അത് റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചായിരുന്നു ചേട്ടൻ.
എന്നിട്ടോ?
അപ്പൊ അത് എൻ്റെ അടുത്ത് പറഞ്ഞ് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയല്ലോ, അത് ചെയ്യാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് തിരിഞ്ഞിട്ടൊരു മാസ് ഡയലോഗ് എന്നെ നോക്കി പറഞ്ഞേ,
എന്തായിരുന്നു?
എന്തായിരുന്നു?
മോളെ ശാരി, ഇപ്പൊ ഇറങ്ങി പോകുന്നത് വെറും മധുവാണ്, തിരിച്ചു വരുന്നത് വൈറൽ
ആ
ഓ,
മധുവായിട്ടായിരിക്കും.
ആ.
സത്യം പറയാലോ ചേച്ചി, അത് കേട്ടപ്പോഴില്ല എന്റെ ഇങ്ങനെ രോമം.
രോമാഞ്ചിഫിക്കേഷൻ.
എന്നിട്ട് ആ വൈറൽ എന്തായി? വൈറൽ കണ്ടോ?
പക്ഷെ എനിക്കൊരു വിളിയാ വന്നത്, അക്കൗണ്ടിലുള്ള പൈസ മൊത്തം എടുത്തിട്ട് നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാൻ.
ആ
ഇപ്പൊ വൈറലാവാൻ പോയ മധുചേട്ടൻ ഞാൻ അവിടെ ചെന്നപ്പോ കൊതുകിനെ അടിച്ചിരിക്കുക.
അതെന്ത് പറ്റി?
അത്
അതെ, അത് ഈ സംഭവം എന്നാന്ന് വെച്ചാൽ ഞാൻ ഒരു ആർട്ടിസ്റ്റിനെ ഫിക്സ് ചെയ്തതാണ്.
ആ
ഒരുത്തനോട് ഞാൻ പറഞ്ഞ ഒന്ന് സഹകരിക്കണം, ഇത് വൈറലാകാൻ വേണ്ടി ഞാൻ ചെയ്യണതാണ്. ഞാൻ ബസ്സിൽ കണ്ടക്ടറാണല്ലോ, അപ്പൊ ഞാൻ ഒരാൾക്ക് ടിക്കറ്റ് കൊടുക്കും, അപ്പൊ അയാൾ എനിക്ക് പൈസ തരും, ഞാൻ അത് മേടിച്ച് ബാഗിലിടും.
ആ ആ ആ
ആ സമയത്ത് നീ വണ്ടിയിൽ നിന്ന് ചാടിക്കോ, ആ സമയത്ത് ഞാൻ രക്ഷപ്പെടുത്താൻ നിന്നെ കയറി പിടിക്കുമെന്ന്
ആ
പിടിക്കും.
പറഞ്ഞു.
ഓക്കെ.
ആ ആ.
ടൈമിങ് തെറ്റിച്ചവൻ.
അവൻ
ഞാൻ ടിക്കറ്റ് കൊടുക്കുന്നതിന് മുമ്പ് അവൻ എടുത്ത് ചാടി.
അയ്യോ,
അവിടെ അവൻ പറഞ്ഞ അവൻ അവാർഡ് കിട്ടിയ നടനാണ്, മറ്റാണ് മാങ്ങാത്തില്ലാണ്, ഇപ്പൊ പേവാർഡും തിരക്ക് ഗവൺമെന്റ് ആശുപത്രി ഇരിക്കുന്നു.
എന്തെങ്കിലും പറ്റിയോ അയാൾക്ക്?
പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 7 സ്റ്റിച്ച്.
അവൻ പിന്നെ
യോ
പിന്നെ പോലീസ് സ്റ്റേഷനിലെ കേസൊക്കെ ആയിട്ട് ചേട്ടൻ 2 ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു ഇറങ്ങിയത്.
ഇപ്പൊ തന്നെ വൈറലായല്ലോ.
അല്ല, അത് ഷൂട്ട് ചെയ്തില്ല, അത് ഏൽപ്പിച്ചവൻ അതും ചെയ്തില്ല.
ആ,
അങ്ങനെയെങ്കിലും ആയാലും അതും ചെയ്തില്ല.
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഈ നോർത്തിലൊരു സംഭവം ഉണ്ടായിരുന്നേ.
ഇത് കൊറേ കഥകളുണ്ടോ ഇങ്ങനെ?
ഒരു കഥയും കൂടെ ഉള്ളു, ഈ കഥയും കൂടെ ഉള്ളു.
ആ
അപ്പൊ നോർത്തിലെന്ന് പറഞ്ഞാ ഒരു കാമുകി രണ്ടാമത്തെ നിലയിൽ നിന്ന് ഇങ്ങനെ ചാടി. അപ്പൊ കാമുകൻ പോയി പിടിച്ച്. അപ്പൊ ഞാനാണിത് അത് നല്ല നല്ല ഒരുപാട് ആയിരുന്നായിരുന്നു.
ആ, അത് ഭയങ്കര റീച്ച് ആയിട്ടുള്ള എല്ലാവർക്കും കിട്ടിയൊരു
അതെ അതെ.
അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് ഞാനാണ് ചേട്ടനോട് പോയി പറഞ്ഞത്, നമുക്കത് ചെയ്തങ്ങ് വൈറലായാലോ എന്ന്.
വീഡിയോ ആണത്. ആ ഓക്കെ. ആ ആ ആ ആ ആ എന്നിട്ട്
അല്ല, ഞാൻ അവളോട് പറഞ്ഞു, എടി നീ ചാടിക്കോ, പിടിക്കണ ആരും ഞാൻ ഏറ്റെന്ന് പറഞ്ഞു. പക്ഷെ അവള് സമ്മതിച്ചില്ല.
അല്ല, അതെന്താ സമ്മതിക്കാൻ? ഞാൻ ചേട്ടൻ പറഞ്ഞതല്ലേ.
ആ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാ ഈ മനുഷ്യന് ടൈമിംഗ് ഇല്ലാന്ന് എനിക്ക് പണ്ടേ അറിയാവുന്നതല്ലേ. എന്ത് എന്ത് അതുകൊണ്ട് ഞാൻ ചാടില്ല. പക്ഷെ ഞങ്ങൾക്കൊരു ലേഡീനെ കിട്ടി.
ഏത് ലേഡിയായിരുന്നു?
ഞാനല്ലേ മോൻ, എൻ്റെ അമ്മുമ്മ 80 വയസ്സുള്ള അമ്മൂമ്മേനെ കിട്ടി.
ഏത് ലേഡി?
പിന്നെ അമ്മൂമ്മയുടെ ചെവി കേൾക്കാൻ പാടില്ലാത്തതുകൊണ്ട് അവർ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അവര് രണ്ടു നില കെട്ടിടത്തിന്റെ മേളിൽ ഇവള് ടൈം തെറ്റിച്ച് പറഞ്ഞു
അല്ല
എന്ത് ശ്രദ്ധിക്കണം, ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കണം ചേട്ടാ.
തെറ്റിച്ചത്. അല്ല ഇല്ല, നീ പറഞ്ഞു തെറ്റിച്ചത്.
എങ്ങനെ തെറ്റിച്ചെന്ന്.
സംഭവം തന്നെ എങ്ങനെയാണെന്നറിയാമോ?
അല്ല, അതെ, ചതിച്ചു കയറ്റിയതാ.
ഞാനത് ഞാൻ പറഞ്ഞു ആക്ഷൻ കാണിച്ചു. അപ്പൊ അമ്മൂമ്മയോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അമ്മുമ്മ ചാടിക്കോ.
മധുചേട്ടാ ശ്രദ്ധിക്കണേ.
എനിക്ക് ഇതാണ് അവിടെ സംഭവിച്ചത്.
ഉയ്യോ,
ഇവള് പുറകിൽ നിന്ന് വിളിച്ച്.
എന്നിട്ടിപ്പോ അമ്മൂമ്മ എവിടെയുണ്ട്?
പക്ഷെ കിട്ടിയായിരുന്നു,
ഇതേ അവസ്ഥ, ഒന്നുമില്ല, ഇങ്ങനെ പ്രതലമായിട്ട് കിടക്കുകയാണ് അവിടെ.
പക്ഷെ കിട്ടിയായിരുന്നു.
കിട്ടിയത് രണ്ട് പല്ലും കിട്ടി, രണ്ട് സ്റ്റീലിന്റെ ചിരട്ടയും കിട്ടി മുട്ട വെച്ചിരുന്നു.
ഓ,
പക്ഷെ ആ വീഡിയോ അത്യാവശ്യം വൈറലായായിരുന്നു.
ആളെ കൊന്നിട്ടാണോ വൈറലാക്കുന്നേ?
അത് വൈറലായി. അത് ഞങ്ങൾ അതിന്റെ ചിതാഭസ്മം ഒഴുക്കാൻ വേണ്ടിയിട്ട് പുഴയെ പോയി.
ഉം.
ആ
പുഴയെ പോയിട്ട് ഞാൻ ഒറ്റത്തോർത്തോട്ടാണല്ലോ ഇത് ഭസ്മം ഇറങ്ങി വെള്ളത്തിൽ മുക്കിയത്.
ആ.
ആൾക്കാരോർത്ത് ഇവളും കൂടെ കുളിക്കാൻ ഇറങ്ങുമെന്ന് കൂട്ടത്തിലേ. അതുകൊണ്ട് അതങ്ങനെ റീച്ചായി. ഞാനൊരു പേര് വിട്ട്, ബീച്ചിലെ കുളിക്കാഴ്ചകൾ, ബീച്ചിലെ കുളിക്കാഴ്ചകൾ.
ഏ?
നമ്മൾ ഈ തമ്പനയിലിടൂല, അതങ്ങനെ ഇട്ട് അത് ഇച്ചിരി വൈറലായി.